അധ്യായം 5. നന്ദയുടെയും വാസുദേവന്റെയും കൂടിക്കാഴ്ച. കൃഷ്ണൻ വസുദേവന്റെയും ദേവകിയുടെയും യഥാർത്ഥ പുത്രനാണെങ്കിലും കംസന്റെ ക്രൂരമായ പ്രവർത്തനങ്ങൾ കാരണം വസുദേവന് തന്റെ മകന്റെ ജനനചടങ്ങ് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ വളർത്തുപിതാവായ നന്ദമഹാരാജാവ് കൃഷ്ണന്റെ ജന്മദിനം വളരെ സന്തോഷത്തോടെ ആഘോഷിച്ചു. അടുത്ത ദിവസം യശോദയ്ക്ക് ഒരു ആൺകുഞ്ഞ് ജനിച്ചതായി പ്രഖ്യാപിച്ചു. വൈദിക ആചാരമനുസരിച്ച് നന്ദമഹാരാജാവ് ജ്യോത്സ്യന്മാരെയും ബ്രാഹ്മണരെയും ജനനചടങ്ങ് നടത്താൻ വിളിച്ചു. ഒരു കുട്ടിയുടെ ജനനത്തിനുശേഷം ജ്യോതിഷികൾ ജനനനിമിഷം കണക്കാക്കുകയും കുട്ടിയുടെ ഭാവി ജീവിതത്തിന്റെ ഒരു ജാതകം ഉണ്ടാക്കുകയും ചെയ്യുന്നു. ജനന ചടങ്ങുകൾക്ക് മുമ്പ് കുടുംബാംഗങ്ങൾ കുളിച്ച് സ്വയം വൃത്തിയാക്കി ആഭരണങ്ങളും നല്ല വസ്ത്രങ്ങളും കൊണ്ട് അലങ്കരിക്കുന്നു. പിന്നീട് കുട്ടിയുടെ ഭാവി ജീവിതത്തെക്കുറിച്ച് കേൾക്കാൻ അവർ കുട്ടിയുടെയും ജ്യോതിഷിയുടെയും മുമ്പാകെ വരുന്നു. നന്ദമഹാരാജും മറ്റു കുടുംബാംഗങ്ങളും വസ്ത്രം ധരിച്ച് ജന്മഗൃഹത്തിനു മുന്നിലിരുന്നു. ഈ അവസരത്തിൽ അവിടെ കൂടിയിരുന്ന എല്ലാ ബ്രാഹ്മണന്മാരും ആചാരപ്രകാരം ഐശ്വര്യമുള്ള മന്ത്രങ്ങൾ ജപിച്ചു. ജ്യോതിഷികൾ ജനന ചടങ്ങ് നടത്തി. എല്ലാ ദേവതകളെയും ഈ അവസരത്തിൽ ആരാധിക്കുന്നു. അതുപോലെ തന്നെ കുടുംബത്തിലെ പൂർവികരെയും ആരാധിക്കുന്നു. നന്ദ മഹാരാജാവ് ബ്രാഹ്മണർക്ക് 2 ലക്ഷം പശുക്കളെ വിതരണം ചെയ്തു. അവ തുണിയും ആഭരണങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അദ്ദേഹം ബ്രാഹ്മണർക്ക് ദാനധർമ്മങ്ങൾക്കായി പശുക്കളെ മാത്രമല്ല, ആഭരണങ്ങളും സ്വർണത്തോടുകൂടിയ വസ്ത്രങ്ങളും കൊണ്ട് അലങ്കരിച്ച ധാന്യങ്ങളുടെ കുന്നുകളും നൽകി. ഭൗതിക ലോകത്ത് നമുക്ക് പലതരത്തിൽ സമ്പത്തും സമ്പത്തുമുണ്ട്. പക്ഷേ ചിലപ്പോൾ വളരെ സത്യസന്ധവും ഭക്തവുമായ വഴികളിലല്ല, കാരണം അതാണ് സമ്പത്ത് ശേഖരിക്കുന്നതിന്റെ സ്വഭാവം. വൈദിക നിർദ്ദേശമനുസരിച്ച് ദാനമായി പശുക്കളെയും സ്വർണത്തെയും നൽകി അത്തരം സമ്പത്ത് ശുദ്ധീകരിക്കണം. ഒരു നവജാത ശിശു ദാനധർമ്മത്തിൽ ധാന്യങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ശുദ്ധീകരിക്കപ്പെടുന്നു. ഈ ഭൗതിക ലോകത്ത് നാം എപ്പോഴും മലിനമായ അവസ്ഥയിലാണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതിനാൽ നമ്മുടെ ജീവിത ദൈർഘ്യവും സമ്പത്തും നമ്മുടെ സ്വത്തും നാം ശുദ്ധീകരിക്കേണ്ടതുണ്ട്. ദിവസവും കുളിച്ച് ശരീരത്തിനകത്തും പുറത്തും ശുദ്ധി വരുത്തി 10 തരത്തിലുള്ള ശുദ്ധീകരണ പ്രക്രിയകൾ സ്വീകരിച്ച് ജീവിതകാലം മുഴുവൻ നമുക്ക് ശുദ്ധീകരിക്കാം. തപസ്സുകളിലൂടെയും ഭഗവാനെ ആരാധിക്കുന്നതിലൂടെയും ദാനധർമ്മങ്ങൾ വഴിയും നമുക്ക് സമ്പത്ത് ശുദ്ധീകരിക്കാം. പരമമായ സത്യം മനസ്സിലാക്കാനും ആത്മസാക്ഷാത്കാരം നേടാനും വേദങ്ങൾ പഠിച്ച് നമുക്ക് സ്വയം ശുദ്ധീകരിക്കാം. അതിനാൽ ജന്മം കൊണ്ട് എല്ലാവരും ശൂദ്രരായി ജനിക്കുന്നുവെന്നും ശുദ്ധീകരണ പ്രക്രിയ സ്വീകരിച്ച് ഒരാൾ 2 തവണ ജനിക്കുന്നുവെന്നും വേദം പഠിച്ച് ഒരാൾ വിപ്രനാകുമെന്നും അത് ബ്രാഹ്മണനാകാനുള്ള പ്രാഥമിക യോഗ്യതയാണെന്നും വൈദിക സാഹിത്യത്തിൽ പറയുന്നു. ഒരാൾ പരമമായ സത്യം പൂർണ്ണമായി മനസ്സിലാക്കുമ്പോൾ അവൻ ബ്രാഹ്മണനാകുന്നു. ബ്രാഹ്മണൻ കൂടുതൽ പൂർണ്ണതയിലെത്തുമ്പോൾ അവൻ ഒരു വൈഷ്ണവനോ ഭക്തനോ ആയിത്തീരുന്നു. കൃഷ്ണന്റെ ജനന ചടങ്ങിൽ സമ്മേളിച്ച എല്ലാ ബ്രാഹ്മണരും കുട്ടിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നൽകുന്നതിനായി വിവിധതരം വേദമന്ത്രങ്ങൾ ജപിക്കാൻ തുടങ്ങി. സൂത, മാഗധ, വന്തി, വിരുദാവലി എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള കീർത്തനങ്ങളുണ്ട്. മന്ത്രങ്ങളുടെയും പാട്ടുകളുടെയും ഈ ജപത്തോടൊപ്പം വീടിനു പുറത്ത് ബഗ്ലുകളും കെറ്റിൽ ഡ്രമ്മുകളും മുഴങ്ങി. ഈ അവസരത്തിൽ എല്ലാ മേച്ചിൽപ്പുറങ്ങളിലും എല്ലാ വീടുകളിലും ആഹ്ലാദ പ്രകമ്പനങ്ങൾ മുഴങ്ങിക്കേട്ടു. വീടുകൾക്കകത്തും പുറത്തും പലതരം കലാപരമായ പെയിന്റിങ്ങുകളുണ്ടായിരുന്നു. അരി കുഴമ്പ് കൊണ്ട് നിർമ്മിച്ച സുഗന്ധമുള്ള വെള്ളം എല്ലായിടത്തും റോഡുകളിലും തെരുവുകളിലും പോലും തളിച്ചു.
പലതരം പതാകകൾ, ഫെസ്റ്റൂണുകൾ, പച്ച ഇലകൾ എന്നിവ കൊണ്ട് മേൽക്കൂരകളും മേൽക്കൂരകളും അലങ്കരിച്ചിരുന്നു. പച്ച ഇലകളും പൂക്കളും കൊണ്ടാണ് കവാടങ്ങൾ നിർമ്മിച്ചത്. പശുക്കൾക്കും കാളകൾക്കും പശുക്കിടാക്കൾക്കും എണ്ണയും മഞ്ഞളും കലർത്തി ചുവന്ന ഓക്സൈഡ്, മഞ്ഞ കളിമണ്ണ്, മാംഗനീസ് തുടങ്ങിയ ധാതുക്കൾ കൊണ്ട് ചായം പൂശി. അവർ മയിൽപീലി കൊണ്ടുള്ള മാലകൾ അണിഞ്ഞ് നല്ല നിറമുള്ള തുണികളും സ്വർണമാലകളും കൊണ്ട് പൊതിഞ്ഞിരുന്നു. കൃഷ്ണന്റെ പിതാവായ നന്ദമഹാരാജാവ് തന്റെ മകന്റെ ജനനച്ചടങ്ങ് ആഘോഷിക്കുകയാണെന്ന് കേട്ടപ്പോൾ എല്ലാ ഗോപാലന്മാരും സ്വതസിദ്ധമായി സന്തോഷിച്ചു. അവർ വളരെ വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും വിവിധതരം കമ്മലുകളും മാലകളും കൊണ്ട് ശരീരത്തെ അലങ്കരിക്കുകയും തലയിൽ വലിയ തലപ്പാവ് ധരിക്കുകയും ചെയ്തു. ഈ മനോഹരമായ രീതിയിൽ വസ്ത്രം ധരിച്ച ശേഷം അവർ പലതരം അവതരണങ്ങൾ എടുത്ത് നന്ദ മഹാരാജാവിന്റെ ഭവനത്തെ സമീപിച്ചു. മാതാവ് യശോദ ഒരു കുഞ്ഞിനെ പ്രസവിച്ചുവെന്ന് കേട്ടയുടനെ ഗോപാലകരെല്ലാം സന്തോഷത്താൽ മതിമറന്നു. അവരും പലതരം വിലകൂടിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ച് ദേഹത്ത് സുഗന്ധദ്രവ്യങ്ങൾ പുരട്ടി. താമരപ്പൂവിലെ പൊടിപൂവിന്റെ അതിമനോഹരമായ സൗന്ദര്യം പ്രകടിപ്പിക്കുന്നതിനാൽ എല്ലാ ഗോപികളും, പശുക്കളെ മേയിക്കുന്ന സ്ത്രീകൾ, അവരുടെ താമര പോലുള്ള മുഖങ്ങളിൽ കുങ്കുമത്തിന്റെ പൊടി പുരട്ടി. ഈ സുന്ദരികളായ ഗോപികമാർ തങ്ങളുടെ വ്യത്യസ്തമായ അവതരണങ്ങൾ എടുത്ത് വളരെ വേഗം നന്ദ മഹാരാജാവിന്റെ ഭവനത്തിലെത്തി. കൃഷ്ണനോടുള്ള അത്യധികമായ സ്നേഹത്താൽ അവർ എത്രയും വേഗം മുന്നോട്ടുപോയി. അവർ വളരെ തിടുക്കത്തിൽ കൽപ്പാതയിലൂടെ കടന്നുപോകുമ്പോൾ അവരുടെ ശരീരം അലങ്കരിച്ച പൂമാലകൾ നിലത്തുവീണു. ആകാശത്തുനിന്ന് ഒരു പുഷ്പമഴ പെയ്തിറങ്ങുന്നതായി തോന്നി. അവരുടെ ശരീരത്തിലെ പലതരം ആഭരണങ്ങളുടെ ചലനത്തിൽ നിന്ന് അവർ കൂടുതൽ സുന്ദരിയായി കാണപ്പെട്ടു. അങ്ങനെ എല്ലാവരും നന്ദ യശോദയുടെ വീട്ടിലെത്തി കുട്ടിയെ അനുഗ്രഹിച്ചു. പ്രിയപ്പെട്ട കുഞ്ഞെ, ഞങ്ങളെ സംരക്ഷിക്കാൻ നീ ദീർഘായുസ്സോടെ ജീവിക്കുന്നു. ഈ രീതിയിൽ അവർ ബാലകൃഷ്ണനെ അനുഗ്രഹിക്കുമ്പോൾ അവർ മഞ്ഞൾപ്പൊടി, എണ്ണ, തൈര്, പാൽ, വെള്ളം എന്നിവയുടെ മിശ്രിതം സമർപ്പിച്ചു. അവർ ഈ മിശ്രിതം കുട്ടി കൃഷ്ണന്റെ ശരീരത്തിൽ മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന മറ്റെല്ലാ വ്യക്തികളിലും തളിച്ചു. കൂടാതെ ആ ശുഭമുഹൂർത്തത്തിൽ പ്രഗത്ഭരായ സംഗീതജ്ഞരുടെ വിവിധ ബാൻഡ് വാദ്യങ്ങളുണ്ടായിരുന്നു. ഗോപാലകർ ഗോപാലകരുടെ വിനോദങ്ങൾ കണ്ടപ്പോൾ അവർ അത്യന്തം സന്തോഷിച്ചു. മറുപടിയായി അവർ തൈരും പാലും വെണ്ണയും വെള്ളവും ഗോപികമാരുടെ ദേഹത്തെറിയാൻ തുടങ്ങി. തുടർന്ന് ഇരുകൂട്ടരും പരസ്പരം ദേഹത്ത് വെണ്ണ എറിയാൻ തുടങ്ങി. ഗോപാലകരുടെയും സ്ത്രീപുരുഷന്മാരുടെയും വിനോദങ്ങൾ കണ്ട് നന്ദമഹാരാജും വളരെ സന്തോഷിക്കുകയും അവിടെ കൂടിയിരുന്ന വ്യത്യസ്ത ഗായകർക്ക് ദാനം നൽകുന്നതിൽ അദ്ദേഹം വളരെ ഉദാരമനസ്കനായി മാറുകയും ചെയ്തു. ചില ഗായകർ ഉപനിഷത്തുകളിലെയും പുരാണങ്ങളിലെയും മഹത്തായ ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. ചിലർ കുടുംബ പൂർവികരെ പ്രകീർത്തിച്ചു. ചിലർ വളരെ മധുരമായ ഗാനങ്ങൾ ആലപിച്ചു. അവിടെ ധാരാളം പണ്ഡിത ബ്രാഹ്മണർ ഉണ്ടായിരുന്നു. ഈ അവസരത്തിൽ സംതൃപ്തനായ നന്ദമഹാരാജാവ് അവർക്ക് പലതരം വസ്ത്രങ്ങളും ആഭരണങ്ങളും പശുക്കളെയും ദാനം ചെയ്തു. വൃന്ദാവന നിവാസികൾ പശുക്കളെ വളർത്തി എത്രമാത്രം സമ്പന്നരായിരുന്നു എന്നത് ഈ ബന്ധത്തിൽ വളരെ പ്രധാനമാണ്. എല്ലാ ഗോപാലകരും വൈശ്യ സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. അവരുടെ ജോലി പശുക്കളെ സംരക്ഷിക്കുകയും വിളകൾ വളർത്തുകയും ചെയ്യുക എന്നതായിരുന്നു. അവരുടെ വസ്ത്രധാരണം കൊണ്ടും ആഭരണങ്ങൾ കൊണ്ടും പെരുമാറ്റം കൊണ്ടും തോന്നുന്നത് അവർ ഒരു ചെറിയ ഗ്രാമത്തിലായിരുന്നെങ്കിലും ഭൗതിക സമ്പത്തിൽ സമ്പന്നരായിരുന്നു എന്നാണ്.
പലതരത്തിലുള്ള പാലുൽപ്പന്നങ്ങളുടെ സമൃദ്ധി അവരുടെ കൈവശമുണ്ടായിരുന്നു. അവർ നിയന്ത്രണങ്ങളില്ലാതെ പരസ്പരം വെണ്ണ ധാരാളമായി എറിയുന്നു. അവരുടെ സമ്പത്ത് പാൽ, തൈര്, വെണ്ണ, മറ്റ് പല പാലുൽപ്പന്നങ്ങൾ എന്നിവയിലായിരുന്നു. അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വ്യാപാരം വഴി അവർ വിവിധതരം ആഭരണങ്ങൾ, വിലയേറിയ വസ്ത്രങ്ങൾ എന്നിവയാൽ സമ്പന്നരായിരുന്നു. ഈ വസ്തുക്കളെല്ലാം അവർ കൈവശപ്പെടുത്തിയെന്നു മാത്രമല്ല, നന്ദമഹാരാജനെപ്പോലെ ദാനധർമ്മങ്ങൾക്കായി അവ ധാരാളമായി നൽകുകയും ചെയ്തു. അങ്ങനെ ഭഗവാൻ കൃഷ്ണന്റെ വളർത്തച്ഛനായ നന്ദമഹാരാജാവ് അവിടെ കൂടിയിരുന്ന എല്ലാ മനുഷ്യരുടെയും ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്താൻ തുടങ്ങി. അവൻ അവരെ ആദരവോടെ സ്വീകരിക്കുകയും അവർ ആഗ്രഹിച്ചതെല്ലാം ദാനം ചെയ്യുകയും ചെയ്തു. മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ലാത്ത പണ്ഡിത ബ്രാഹ്മണർ അവരുടെ പരിപാലനത്തിനായി പൂർണ്ണമായും വൈശ്യ സമുദായത്തെ ആശ്രയിച്ചിരുന്നു. അവർക്ക് ജന്മദിനം, വിവാഹം തുടങ്ങിയ ഉത്സവ അവസരങ്ങളിൽ സമ്മാനങ്ങൾ ലഭിച്ചു. നന്ദമഹാരാജാവ് ഈ അവസരത്തിൽ ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുകയും അവിടെയുള്ള എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നവജാത ശിശു കൃഷ്ണൻ സന്തോഷവാനായിരിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഈ കുട്ടിയാണ് വിഷ്ണുവിന്റെ ഉത്ഭവം എന്ന് നന്ദമഹാരാജാവിന് അറിയില്ലായിരുന്നു. ഭഗവാൻ വിഷ്ണുവിനെ രക്ഷിക്കാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. അക്കാലത്ത് വൃന്ദാവനം എല്ലാ കാര്യങ്ങളിലും സമ്പന്നമായിരുന്നുവെന്ന് കൃഷ്ണന്റെ ജന്മചടങ്ങിന്റെ സമൃദ്ധിയിൽ നിന്ന് വളരെ വ്യക്തമാണ്. നന്ദരാജാവിന്റെയും അമ്മ യശോദയുടെയും ഭവനത്തിൽ കൃഷ്ണൻ ജനിച്ചതിനാൽ ഭാഗ്യദേവത തന്റെ ഐശ്വര്യം വൃന്ദാവനത്തിൽ പ്രകടിപ്പിക്കാൻ ബാധ്യസ്ഥയായി. ഭാഗ്യദേവതയുടെ വിനോദങ്ങൾക്കുള്ള സ്ഥലമായി വൃന്ദാവനം മാറിയിരുന്നു. ജനന ചടങ്ങുകൾക്ക് ശേഷം കംസ സർക്കാരിന് വാർഷിക നികുതി അടയ്ക്കാൻ മധുരയിലേക്ക് പോകാൻ നന്ദ മഹാരാജ തീരുമാനിച്ചു. പോകുന്നതിനു മുമ്പ് ഗ്രാമത്തിലെ പ്രഗത്ഭരായ ഗോപാലന്മാരെ വിളിച്ച് തന്റെ അഭാവത്തിൽ വൃന്ദാവനം പരിപാലിക്കാൻ ആവശ്യപ്പെട്ടു. നന്ദ മഹാരാജാവ് മധുരയിലെത്തിയപ്പോൾ വസുദേവൻ വാർത്ത അറിഞ്ഞു. തന്റെ സുഹൃത്തിനെ അഭിനന്ദിക്കാൻ വളരെ ഉത്സുകനായിരുന്നു. അവൻ ഉടനെ നന്ദ മഹാരാജാവ് താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് പോയി. വാസുദേവനെ കണ്ടപ്പോൾ നന്ദയ്ക്ക് ജീവിതം തിരിച്ചുകിട്ടിയതായി തോന്നി. സന്തോഷത്താൽ മതിമറന്ന നന്ദ ഉടനെ എഴുന്നേറ്റ് വാസുദേവനെ ആശ്ലേഷിച്ചു. വാസുദേവനെ വളരെ സ്നേഹത്തോടെ സ്വീകരിക്കുകയും ഇരിക്കാൻ നല്ലൊരു സ്ഥലം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. നന്ദയറിയാതെ നന്ദയുടെ സംരക്ഷണയിലാക്കിയ തന്റെ രണ്ട് പുത്രന്മാരെക്കുറിച്ച് ഉത്കണ്ഠാകുലനായ വസുദേവൻ വളരെ ഉത്കണ്ഠയോടെ അവരെക്കുറിച്ച് അന്വേഷിച്ചു. ബലരാമനും കൃഷ്ണനും വസുദേവന്റെ പുത്രന്മാരായിരുന്നു. ബലരാമനെ വസുദേവന്റെ സ്വന്തം ഭാര്യയായ രോഹിണിയുടെ ഗർഭപാത്രത്തിലേക്ക് മാറ്റി. എന്നാൽ രോഹിണി നന്ദ മഹാരാജാവിന്റെ സംരക്ഷണത്തിലാണ് സൂക്ഷിച്ചിരുന്നത്. കൃഷ്ണനെ വ്യക്തിപരമായി യശോദയെ ഏൽപ്പിക്കുകയും അവളുടെ മകൾക്ക് പകരം നൽകുകയും ചെയ്തു. ബലരാമൻ വസുദേവന്റെ പുത്രനാണെന്ന് നന്ദമഹാരാജാവിന് അറിയാമായിരുന്നു. എന്നാൽ കൃഷ്ണൻ വസുദേവന്റെയും പുത്രനാണെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. വാസുദേവൻ തീർച്ചയായും ഈ വസ്തുത അറിയുകയും കൃഷ്ണനെയും ബലരാമനെയും കുറിച്ച് വളരെ ആകാംക്ഷയോടെ അന്വേഷിക്കുകയും ചെയ്തു. വസുദേവൻ നന്ദയെ അഭിസംബോധന ചെയ്തു. പ്രിയ സുഹൃത്തെ, ഞാൻ കംസനാൽ തടവിലാക്കപ്പെട്ടു. ഇപ്പോൾ ഞാൻ മോചിതനായി. അതുകൊണ്ട് ഇത് എനിക്ക് മറ്റൊരു ജന്മമാണ്. നിന്നെ വീണ്ടും കാണുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ ദൈവത്തിന്റെ കൃപയാൽ എനിക്ക് നിന്നെ കാണാൻ കഴിയും.
ഇതുവഴി കൃഷ്ണനെക്കുറിച്ചുള്ള തന്റെ ഉത്കണ്ഠ പരോക്ഷമായി വാസുദേവൻ പ്രകടിപ്പിച്ചു. കൃഷ്ണനെ മാതാവ് യശോദയുടെ കിടക്കയിലേക്ക് അജ്ഞാതനായി അയച്ചു. നന്ദ വളരെ ആഡംബരത്തോടെ കൃഷ്ണന്റെ ജനനചടങ്ങ് ആഘോഷിച്ച ശേഷം അദ്ദേഹം മധുരയിലേക്ക് പോയി. അതിനാൽ വസുദേവൻ അത്യധികം സന്തുഷ്ടനായി. ഇത് എനിക്കൊരു പുതിയ ജന്മമാണ്. കൃഷ്ണൻ ജീവിച്ചിരിക്കുമെന്ന് അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല, കാരണം അവന്റെ മറ്റെല്ലാ പുത്രന്മാരും കംസനാൽ കൊല്ലപ്പെട്ടിരുന്നു. വാസുദേവൻ തുടർന്നു, എന്റെ പ്രിയ സുഹൃത്തെ, നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് നമ്മുടെ കുടുംബവും ബന്ധുക്കളും ആൺമക്കളും പെൺമക്കളും ഉണ്ടെങ്കിലും സ്വഭാവമനുസരിച്ച് ഞങ്ങൾ പൊതുവെ പരസ്പരം അകന്നിരിക്കുന്നു. ഇതിന്റെ കാരണം, എല്ലാ ജീവജാലങ്ങളും ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്നത് ഫലവത്തായ പ്രവർത്തനങ്ങളുടെ വ്യത്യസ്ത സമ്മർദ്ദത്തിലാണ്. അവർ ഒരുമിച്ച് കൂടുന്നുണ്ടെങ്കിലും അവർ വളരെക്കാലം ഒരുമിച്ച് തുടരുമെന്ന് ഉറപ്പില്ല. ഒരാളുടെ ഫലവത്തായ പ്രവർത്തനങ്ങളനുസരിച്ച് ഒരാൾ വ്യത്യസ്തമായി പ്രവർത്തിക്കുകയും അതുവഴി വേർപിരിയുകയും വേണം. ഉദാഹരണത്തിന്, നിരവധി സസ്യങ്ങളും വള്ളിച്ചെടികളും സമുദ്രത്തിലെ തിരമാലകളിൽ പൊങ്ങിക്കിടക്കുന്നു. ചിലപ്പോൾ അവർ ഒന്നിക്കുന്നു, ചിലപ്പോൾ അവർ എന്നേക്കുമായി വേർപിരിയുന്നു. ഒരു ചെടി ഒരു വഴിക്കും മറ്റൊരു ചെടി മറ്റൊരു വഴിക്കും പോകുന്നു. സമാനമായി, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബ സമ്മേളനം വളരെ മനോഹരമായിരിക്കാം, എന്നാൽ കുറച്ചു സമയത്തിനുശേഷം കാലത്തിന്റെ തിരമാലകൾക്കിടയിൽ ഞങ്ങൾ വേർപിരിയുന്നു. വസുദേവന്റെ ഈ പ്രയോഗത്തിന്റെ ഉദ്ദേശം ഇതാണ്. ദേവകിയുടെ ഉദരത്തിൽ അദ്ദേഹത്തിന് 8 പുത്രന്മാർ ജനിച്ചെങ്കിലും നിർഭാഗ്യവശാൽ അവരെല്ലാം പോയി. തന്റെ ഒരു പുത്രനായ കൃഷ്ണനെപ്പോലും കൂടെ നിർത്താൻ അവന് കഴിഞ്ഞില്ല. വാസുദേവന് തന്റെ വേർപാട് അനുഭവപ്പെട്ടു, പക്ഷേ യഥാർത്ഥ വസ്തുത പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. വൃന്ദാവനത്തിന്റെ ക്ഷേമത്തെക്കുറിച്ച് എന്നോട് പറയൂ, അദ്ദേഹം പറഞ്ഞു. നിങ്ങൾക്ക് ധാരാളം മൃഗങ്ങളുണ്ട്, അവ സന്തുഷ്ടരാണോ? അവർക്ക് ആവശ്യത്തിന് പുല്ലും വെള്ളവും ലഭിക്കുന്നുണ്ടോ? നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം അസ്വസ്ഥവും സമാധാനപരവുമാണോ എന്നും ദയവായി എന്നെ അറിയിക്കുക. കൃഷ്ണന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് വളരെ ഉത്കണ്ഠയുള്ളതിനാലാണ് വാസുദേവൻ ഈ അന്വേഷണം നടത്തിയത്. കംസനും അനുയായികളും പലതരം അസുരന്മാരെ അയച്ച് കൃഷ്ണനെ കൊല്ലാൻ ശ്രമിക്കുന്നതായി അവനറിയാമായിരുന്നു. കൃഷ്ണന്റെ ജന്മദിനം കഴിഞ്ഞ് 10 ദിവസത്തിനുള്ളിൽ ജനിക്കുന്ന എല്ലാ കുട്ടികളെയും കൊല്ലണമെന്ന് അവർ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. വസുദേവൻ കൃഷ്ണനെക്കുറിച്ച് വളരെ ഉത്കണ്ഠാകുലനായിരുന്നതിനാൽ അവൻ തന്റെ വസതിയുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് അന്വേഷിച്ചു. നന്ദമഹാരാജാവിന്റെ സംരക്ഷണത്തിൽ ഏൽപ്പിച്ച ബലരാമനെയും അമ്മ രോഹിണിയെയും കുറിച്ച് അദ്ദേഹം അന്വേഷിച്ചു. ബലരാമന് തന്റെ യഥാർത്ഥ പിതാവിനെ അറിയില്ലായിരുന്നുവെന്നും വസുദേവൻ നന്ദമഹാരാജയെ ഓർമ്മിപ്പിച്ചു. അവൻ നിങ്ങളെ അവന്റെ പിതാവായി അറിയുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു കുട്ടിയുണ്ട്, കൃഷ്ണൻ. നിങ്ങൾ രണ്ടുപേരെയും വളരെ നന്നായി പരിപാലിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. നന്ദ മഹാരാജാവിന്റെ മൃഗങ്ങളുടെ ക്ഷേമത്തെക്കുറിച്ച് വാസുദേവൻ അന്വേഷിച്ചുവെന്നതും ശ്രദ്ധേയമാണ്. മൃഗങ്ങൾ, പ്രത്യേകിച്ച് പശുക്കൾ, ഒരാളുടെ കുട്ടികളുടെ രീതിയിൽ കൃത്യമായി സംരക്ഷിക്കപ്പെട്ടു. വസുദേവൻ ഒരു ക്ഷത്രിയനായിരുന്നു, നന്ദ മഹാരാജാവ് ഒരു വൈശ്യനായിരുന്നു. പൗരന്മാർക്ക് സംരക്ഷണം നൽകേണ്ടത് ക്ഷത്രിയരുടെ കടമയാണ്, പശുക്കളെ സംരക്ഷിക്കേണ്ടത് വൈശ്യരുടെ കടമയാണ്. പശുക്കൾ പൗരന്മാരെപ്പോലെ പ്രധാനമാണ്. മനുഷ്യ പൗരന്മാർക്ക് എല്ലാവിധ സംരക്ഷണവും നൽകേണ്ടതുപോലെ പശുക്കൾക്കും പൂർണ്ണ സംരക്ഷണം നൽകണം.
മതതത്വങ്ങളുടെ പരിപാലനവും സാമ്പത്തിക വികസനവും ഇന്ദ്രിയങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള തൃപ്തികരമായ നിർവഹണവും ബന്ധുക്കളുടെയും രാജ്യങ്ങളുടെയും എല്ലാ മനുഷ്യരുടെയും സഹകരണത്തെ ആശ്രയിച്ചിരിക്കുന്നുവെന്ന് വാസുദേവൻ തുടർന്നു. അതിനാൽ തന്റെ സഹപൗരന്മാർക്കും പശുക്കൾക്കും ബുദ്ധിമുട്ടുകളുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. ഒരാൾ തന്റെ സഹജീവികളുടെയും മൃഗങ്ങളുടെയും സമാധാനവും ആശ്വാസവും കാണണം. മതതത്വങ്ങളുടെ വികസനം, സാമ്പത്തിക വികസനം, ഇന്ദ്രിയ സംതൃപ്തി എന്നിവ ബുദ്ധിമുട്ടില്ലാതെ നേടാനാകും. ദേവകിയിൽ ജനിച്ച സ്വന്തം പുത്രന്മാർക്ക് സംരക്ഷണം നൽകാൻ കഴിയാത്തതിൽ വസുദേവൻ ദുഃഖം പ്രകടിപ്പിച്ചു. അതിനാൽ മതതത്വങ്ങളും സാമ്പത്തിക പുരോഗതിയും ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തിയും നഷ്ടപ്പെട്ടുവെന്ന് അദ്ദേഹം ചിന്തിച്ചു. ഇതുകേട്ട നന്ദമഹാരാജാവ് മറുപടി പറഞ്ഞു, എന്റെ പ്രിയ വസുദേവ, ക്രൂരനായ രാജാവ് കംസൻ ദേവകിയിൽ ജനിച്ച നിന്റെ എല്ലാ പുത്രന്മാരെയും കൊന്നതിനാൽ അങ്ങ് വളരെ ദുഃഖിതനാണെന്ന് എനിക്കറിയാം. അവസാനത്തെ കുട്ടി മകളാണെങ്കിലും അവളെ കൊല്ലാൻ കംസനു കഴിഞ്ഞില്ല. അവൾ ആകാശഗ്രഹങ്ങളിൽ പ്രവേശിച്ചു. എന്റെ പ്രിയ സുഹൃത്തെ, സങ്കടപ്പെടരുത്. നമ്മുടെ മുൻകാല അദൃശ്യമായ പ്രവർത്തനങ്ങളാൽ നമ്മളെല്ലാം നിയന്ത്രിക്കപ്പെടുന്നു. ഓരോരുത്തരും അവരുടെ ഭൂതകാല കർമ്മങ്ങൾക്ക് വിധേയരാകുന്നു. കർമ്മത്തതിന്റെ തത്വശാസ്ത്രവും അതിന്റെ പ്രതികരണങ്ങളും അറിയുന്നവൻ അറിവുള്ള മനുഷ്യനാണ്. അത്തരമൊരു വ്യക്തി സന്തോഷമോ ദയനീയമോ ആയ ഒരു സംഭവത്തിലും അസ്വസ്ഥനാകില്ല. അപ്പോൾ വസുദേവൻ മറുപടി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട നന്ദ, നിങ്ങൾ ഇതിനകം സർക്കാർ നികുതി അടച്ചിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ സ്ഥലത്തേക്ക് മടങ്ങുക. കാരണം ഗോകുലത്തിൽ എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടാകാമെന്ന് ഞാൻ കരുതുന്നു. നന്ദമഹാരാജാവും വാസുദേവനും തമ്മിലുള്ള സൗഹൃദ സംഭാഷണത്തിനുശേഷം വാസുദേവൻ തന്റെ വീട്ടിലേക്ക് മടങ്ങി. നികുതി അടക്കാനായി മധുരയിലെത്തിയ നന്ദമഹാരാജും മറ്റു പശുപാലകരും നാട്ടിലേക്ക് മടങ്ങി.